അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയമുള്ളവരെ, ഞാൻ ഇബ്രാഹിം ദേളിവളപ്പാണ്. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലെ നീർച്ചാൽ മാന്യയിലെ ഈ തകർന്നു വീഴാറായിരിക്കുന്ന വീട്ടിൽ കഴിയുന്ന അബ്ദുറഹ്മാനെയും കുടുംബത്തെയും സന്ദർശിക്കാൻ, ഒപ്പം ഈ വീടിന് തുടർ നിർമ്മാണത്തിനുള്ള സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്. അബ്ദുറഹ്മാന്റെ കുടുംബമാണിത്. അബ്ദുറഹ്മാന്റെ ഭാര്യ, മക്കൾ, ഇനി 6 ചെറിയ കുഞ്ഞുമക്കൾ, അതിൽ 4 പേരക്കിടാങ്ങൾ, 2 ചെറിയ മക്കളും സ്കൂളിൽ പോയിട്ടുണ്ട്. വളരെ സങ്കടകരമായൊരവസ്ഥയാണ്. ഈ ഉപ്പാക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നമുള്ളതുകൊണ്ട്, എണിച്ചു ഉപ്പ, ആരോഗ്യ സംബന്ധമായ പ്രശ്നമുള്ളത് കൊണ്ട് ഒന്ന് പണിക്കോ ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. വളരെ ദയനീയമാണ് അവസ്ഥ, അതിസങ്കടകരമായൊരവസ്ഥയാണ്. അപ്പോൾ ഇവിടുത്തെ ജമാഅത്തുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ജമാഅത്ത് പറഞ്ഞു, വളരെ അർഹതപ്പെട്ട കുടുംബമാണ്, സഹായം എത്തിക്കേണ്ട കുടുംബം തന്നെയാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്തോളൂ എന്നും പറഞ്ഞതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പാകെ ഞങ്ങൾ കാണിക്കുന്നുള്ളത്. അലിഫ് ലൈല ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്നും ബന്ധപ്പെട്ടവർ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ഇതിന്റെ ചുവടെ ഈ മക്കളുടെ ഉമ്മാന്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും കൊടുക്കുന്നുണ്ട്. ഈ വീടിനെ തന്നെ ഒന്ന് നമുക്ക് ശരിപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീടിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടോ? പറയും.
നിങ്ങൾ ഈ മക്കളെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വീട് സഹായത്തിന് നിങ്ങൾക്കാക്കി തരണം.
ഇതാണ് ഇവരുടെ ഈ വീടിന്റെ അവസ്ഥ. ഏത് നിമിഷവും തകർന്നു വീഴാറായിരിക്കുന്ന അതിദയനീയമായ അവസ്ഥയിലാണ്. ഏകദേശം 10-11 അംഗങ്ങളാണ് ഈ വീടിന്റെ അകത്ത് താമസിക്കുന്നത്. കബറ് പോലത്തെ വീടാണ്. വീടിന്റെ അകത്തേക്ക് പോയേക്കാം നമുക്ക്. വേണ്ട. ഇതാണ് അബ്ദുറഹ്മാൻ സാഹിബ്, അബ്ദുറഹ്മാൻ ഷാന്റെ വീടിന്റെ അവസ്ഥ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് അകമഴിഞ്ഞൊന്ന് സഹായിക്കണേ. ഈ വീടിനെ തന്നെ ഒന്ന് അറ്റകുറ്റപ്പണി നടത്തി കൊടുത്ത് ഇവർക്ക് നല്ലൊരു റാഹത്തോടെ സ്വസ്ഥമായി സുരക്ഷതയോടുകൂടി സംരക്ഷണത്തോടു കൂടി കഴിയാനുള്ളൊരു വീടിനു വേണ്ടി നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണം.